നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കാണി നാടക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അഞ്ചാമത് നാടകാവതരണമായ വെള്ളച്ചി അവതരിപ്പിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു.
ശീതീകരിച്ച ഇടത്ത് നിന്നുകൊണ്ട് നമുക്ക് പലതും വിളിച്ചു പറയാൻ പറ്റും. വിയർക്കുമ്പോൾ ആ വിയർപ്പിന്റെ വില നമ്മൾ കാണണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഏറ്റവും അടുത്തുള്ള നെഞ്ചോട് നെഞ്ചോട് ചേർത്ത് പിടിക്കുക എന്നൊരു കള്ളത്തരമാണ്. നെഞ്ചോടൊന്നും നമ്മൾ ആരും ചേർത്ത് പിടിക്കലില്ല, പറച്ചിൽ മാത്രമാണ്. അപ്പൊ ആ രീതിയിൽ കാണിയുടെ കൂട്ടായ്മയിൽ പ്രഗത്ഭരായി മാറിയ ഒരുപാട് ആളുകളുണ്ട്. അവരെ നമുക്കെന്തായാലും നെഞ്ചോട് ചേർത്ത് പിടിക്കണം.
കാണി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അഞ്ചാമത് നാടകാവതരണമായ വെള്ളച്ചി അവതരിപ്പിച്ചു. കൂത്തുപറമ്പ് മലയാളം കലാനിലയം ഹാളിലാണ് വെള്ളച്ചി അരങ്ങേറിയത്. ചടങ്ങിനോടനുബന്ധിച്ച് വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച KPK Vengara, doctor TK Anilkumar, PM Sajith Kumar, Prashant Pattiam, Dijesh master, Anil K Nila, Suresh Babu, Pradeepan Thaikandi എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു.
ഇത് കേരളത്തിലുടനീളം ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. മനസ്സറിഞ്ഞ് അംഗീകരിക്കുന്നതിനപ്പുറമുള്ള ആർഭാടങ്ങൾ അർത്ഥമില്ലാത്തതാണ് എന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും
18 വർഷമായിട്ട് ഈ കൂത്തുപറമ്പിന്റെ സാംസ്കാരിക രംഗം എന്നെ പല വിധത്തിൽ പലതവണ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയിൽ നിന്ന് ആയിത്തറമമ്പലം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകനായിട്ട് ജോയിൻ ചെയ്തതിന് ശേഷം ഈ നാട്ടിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ വാങ്ങാതെ ഇവിടെയുള്ള വിവിധ സാംസ്കാരിക രംഗത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് എന്നെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്ന
കാണി നമ്മളൊക്കെ ഈ കൂട്ടായ്മയുടെ ഭാഗമാണ്, നാടകം കാണാൻ വേണ്ടി എത്തിച്ചേർന്നവരാണ്.
കാണിയുടെ നമ്മുടെ കൂട്ടായ്മ, കലാനിലയം തിയേറ്റർ കിച്ചൺ, അതോടൊപ്പം പ്രേമാട്ടൻ തുടങ്ങിയവരൊക്കെ നമ്മളെ സ്നേഹം കൊണ്ട് ചേർത്ത് നിർത്തുകയാണ്.
മനസ്സിലാകാത്ത ഒരവസ്ഥയാണ്. കാരണം മുന്നിലുള്ളതെല്ലാം ആരാധ്യരായിട്ടുള്ള കലാകാരന്മാരും സാഹിത്യകാരന്മാരും കാര്യങ്ങളും ഒക്കെയാണ്. വേദിയിലാണെങ്കിലോ അതിലപ്പുറം. ഏതായാലും കാണി ഇത്ര നാളും ഒരു കാണിയായിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ കാണിയുടെ എല്ലാവരും ഒരു കൈ എൻ്റെ സഹായം.
അനുമോദനങ്ങളൊക്കെ തന്നെ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു ചാലകശക്തി തന്നെയാണ്. അത് എത്ര ചെറുതായാലും വലുതായാലും ഏത് വേദിയിലായാലും. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു വേദിയിൽ കാണി നമ്മുടെ കാഴ്ചപ്പാടുകളെ, നാടക അതിൻ്റെ മൂല്യത്തെ കൃത്യമായി വീണ്ടും വീണ്ടും അടയാളപ്പെടുത്തുന്ന.
ചെറുപ്പകാലം മുതലേ കാണുന്ന അല്ലെങ്കിൽ അറിയുന്ന മഹേന്ദ്രേട്ടൻ്റെ ഒരു സ്ഥാപനത്തിൽ എൻ്റെ അർദ്ധ സഹോദരൻ പ്രകാശൻ തൈക്കണ്ടി അടക്കമുള്ള ആളുകളുടെ മുന്നിൽ വെച്ച് ഇങ്ങനൊരു ആദരവ് ഉപഹാരം ഏറ്റുവാങ്ങിയതിൽ സന്തോഷം.
ദിവസമാണ്. എഴുത്തിന് കവിതയ്ക്ക് കിട്ടിയ രണ്ടാം സമ്മാനത്തെ കാണി ഓർത്തെടുത്ത് എന്നെ ചേർത്ത് പിടിച്ചതിന്.
കലാകാരന്മാർ പങ്കെടുക്കുന്ന ഈ ഒരു സദസ്സിൽ ഇത്തരമൊരു അനുമോദനം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്.
തുടർന്നാണ് പയ്യന്നൂർ ആപ്തയുടെ വെള്ളച്ചി എന്ന നാടകം അരങ്ങേറിയത്. നിരവധി പേരാണ് നാടകം കാണാൻ മലയാള കലാനിലയ ഹാളിൽ എത്തിയത്. വ്യത്യസ്തമായ നാടകങ്ങൾ നാടിന് പരിചയപ്പെടുത്തുകയാണ് കാണി എന്ന നാടക കൂട്ടായ്മ.
മോളെ, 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 അമ്മേന്റെ മോള് ചുന്ദരിയായല്ലോ, ചുന്ദരി. ചന്ദ്രനെ പോലെ ചിരിച്ചും കൊന്ന പോലെ പൂത്തുലഞ്ഞും ഭൂതം വരും.
ഈ ചൂട്ട് കത്തിച്ചു. ഓ, ഇത് ഘട്ടം പോയി. തൊഴിലക്കേട് ഏടെയാണ് പോയേ? അന്തിയും മോന്തിയാകുമ്പോ ഇവർക്ക് വീട്ടിൽ കയറണ്ടേ? ഏത് കാലം തുടങ്ങിയ സ്വൈര്യക്കേടാണ് ഭഗവാനെ. ഓ, വെള്ളച്ചി, വെള്ളച്ചിയേ, എവിടെയൊന്നും കിടന്നില്ല നീ. കൊടിക്കൂറ പോലെ പാറി പറക്കാൻ തുടങ്ങി. എത്ര കാലായി വെള്ളച്ചി. എണീക്ക്, നമുക്ക് നമ്മളെ കുടി പോയാ.
Samagra news, Kuthuparamba.